ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ സൈത്തൂൻ്റെ മുപ്പത്തി ഏഴാമത്തെ വ്ളോഗായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അങ്ങനെ ഫൈനലി നിങ്ങൾ ഒരുപാട് ആൾ കമൻറ്റ് ചെയ്ത് ഇറാനി പോളൻ്റെ ഡീറ്റെയിൽഡ് റെസിപ്പിയുള്ള വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ട് ആരും സ്കിപ്പൊന്നും ചെയ്യേണ്ട, ജസ്റ്റ് ഒരു പത്ത് മിനിറ്റിൻ്റെ വീഡിയോ മാത്രമേ ഉള്ളൂ. എന്ന് വിചാരിച്ച് ഇറാനി പോളൻ്റെ മാത്രം വീഡിയോ അല്ല, മൊത്തത്തിൽ എൻ്റെ ഒരു ദിവസത്തെ എല്ലാ ഓർഡേഴ്സും ഞാൻ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇറാനി പോളൻ്റെ മാത്രമേ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുള്ളൂ എന്നാണ് ഉദ്ദേശിച്ചത്. പിന്നുണ്ടല്ലോ, നിങ്ങളെല്ലാവരും ഏത് നാട്ടിലുള്ള വ്യൂവേഴ്സാണെന്ന് അറിയാൻ എനിക്ക് ചെറിയൊരു ക്യൂരിയോസിറ്റി. അപ്പോൾ പറ്റുമെങ്കിൽ നിങ്ങൾ ഇത് ഏത് നാട്ടിലിരുന്നിട്ടാണ് കാണുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. കുറേ നാട്ടിൽ നിന്ന് കുറേ എൻക്വയറീസും ഫോൺ കോളും വാട്സപ്പും ഒക്കെ വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് നാട്ടിൽ നിന്നാണ് ഇതിരുന്നിട്ട് കാണുന്നതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരിക്കും. ഓക്കെ. പിന്നെ ഒന്ന് രണ്ടാൾ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് ജോബ് വേക്കൻസി ചോദിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു ജോബ് വേക്കൻസിയിലും കൊടുത്തിട്ട് ആളെ വിളിച്ചിട്ട് എന്താ പറയുക പണിയെടുക്കേണ്ട ഒരു അവസ്ഥയിലൊന്നും ഞാൻ ആയിട്ടില്ല കേട്ടോ. ഇൻഷാല്ല അങ്ങനെ ആവട്ടെ. ആവുന്നുണ്ടെങ്കിൽ ഞാൻ ഈ വ്ളോഗിൽ കൂടെ തന്നെ പറഞ്ഞിട്ട് ആളെല്ലാം സെലക്ട് ചെയ്യാം. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരു വേറെ നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് എൻ്റെ അടുത്ത് പണിയെടുക്കേണ്ട ആ ഒരു രീതിയിലൊന്നും ഞാനിപ്പോൾ അത്ര സെറ്റപ്പ് ആയിട്ടില്ല. അപ്പോൾ ഓക്കെ, ഇൻഷാല്ല നോക്കാട്ടാ. അപ്പോൾ ഇറാനിപ്പോളൻ്റെ റെസിപ്പി തുടങ്ങാം. ഇതാ ഇത്രയും സാധനങ്ങൾ മാത്രമേ ഇറാനിപ്പോളക്ക് വേണ്ടൂ. വെറും രണ്ട് മുട്ടയും പിന്നെ ഇത്രയും വെജിറ്റബിൾസും, ഒരു മൂന്നുള്ളിയും ഒരു ക്യാപ്സിക്കം, കുറച്ച് മല്ലിയിലും കറിവേപ്പില, കുറച്ച് ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ്, ഇത്രയും സാധനങ്ങൾ മാത്രമേ വേണ്ടൂ. പിന്നെ ബോൺലെസ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ച കുറച്ച് ചിക്കൻ, ആ ചെറിയ പീസെല്ലാം ഉണ്ടാവും, അത് പ്രശ്നമാക്കണ്ട കേട്ടോ. അതിൽ ഇതുപോലെ ഗരം മസാലയും കുരുമുളക് പൊടി, ഉപ്പും മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ചെറുനാരങ്ങേൻ്റെ നീരെല്ലാം ചേർത്തിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. കുറേ ടൈമൊന്നും വെക്കണ്ട, ജസ്റ്റ് ഒന്ന് വെച്ചാൽ മതി. അത് ഇതുപോലെ നല്ല ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഈ ഒരു ഓർഡറിൻ്റെ ഇറാനി പോളൻ്റെ കൂടെ തന്നെ വെജിറ്റബിൾ സമൂസയും കല്ലുമ്മക്കായും ചിക്കൻ റോളും അങ്ങനത്തെ കുറേ വെറൈറ്റി വെറൈറ്റി ഓർഡേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ പണിയെല്ലാം ഇടയിലിടയിൽ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഓൾറെഡി എല്ലാ കാര്യങ്ങളും വൈകുന്നേരം നമുക്ക് സെറ്റ് ആവേണ്ടതല്ലേ. ഇതുപോലെ സമൂസ ചെറുതായിട്ട് പ്ലേറ്റിലൊക്കെ വെച്ച് ഫ്രീസ് ചെയ്യുന്നൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് ഇറാനി പോളൻ്റെ മാത്രം വീഡിയോ അല്ല, മൊത്തത്തിൽ മിക്സ് ആയിട്ടുള്ള വീഡിയോ ആണ്. ഇനി ഇതിൻ്റെ റേറ്റ് ഒന്നും പ്രത്യേകിച്ച് ആരും കമൻറ്റ് ചെയ്ത് ബുദ്ധിമുട്ടുണ്ട. ഒന്നിന് ഇരുന്നൂറ്റി അമ്പത് രൂപയെന്ന് വാങ്ങുന്നത്. അതായത് ചിക്കൻ ഇറാനി പോള ആകട്ടെ ബീഫ് ഇറാനി പോള ആകട്ടെ ഒന്നിന് ഇരുന്നൂറ്റി അമ്പതാണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ ഇത് ഉണ്ടാക്കുമ്പോണ്ടല്ല എപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യമാണ്, ഇതിൻ്റെ നല്ലൊരു സ്മെല്ലും ഭംഗിയെല്ലാം കാണുമ്പം ഹസ്ബൻഡിനും മക്കൾക്കെല്ലാം ഒന്ന് ഉണ്ടാക്കിയിട്ട് ചായക്ക് കൊടുക്കണമെന്ന്. പക്ഷെ എന്താ പറയുക, ടൈം കിട്ടുന്നില്ല. ഇനി ടൈമില്ലാത്ത സമയത്ത് ഇത് ഉണ്ടാക്കിയിട്ട് കഷ്ടപ്പെട്ട് ചായ കുടിക്കേണ്ട അവസ്ഥ ഇല്ലല്ലേ. അപ്പോൾ തൽക്കാലം ഇങ്ങനെ പരിപ്പടിയും ചായലും കുടിച്ചിട്ട് പോട്ടല്ലേ. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത എണ്ണയിൽ നിന്ന് കുറച്ച് ഫില്ലിങ് ആക്കുമ്പോൾ കുറച്ച് ഒഴിച്ചാൽ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും കേട്ടോ. കുറച്ച് ഓയിലെല്ലാം ഒഴിച്ച് കുറച്ച് ഉള്ളിയെല്ലാം വാട്ടി, എനിക്ക് എങ്ങനെയെല്ലാം പറഞ്ഞു തരാനേ അറിയൂ കേട്ടോ. മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിയില്ല. ഡീറ്റെയിൽഡ് റെസിപ്പി എന്ന് പറഞ്ഞിട്ട് ഇതെന്തെല്ലാം ഈ പറയുന്നതെന്ന് വിചാരിക്കേണ്ട, എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ പറയുന്നുണ്ട്. കുറച്ച് ഓയിലിൽ ഉള്ളി നന്നായിട്ട് വഴറ്റുക, പിന്നെ ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി പേസ്റ്റ് ചെയ്തത് വഴറ്റുക. അതിൻ്റെ ഇടയിൽ ആ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനെല്ലാം ഒന്ന് പൊട്ടിച്ചെടുക്കണം കേട്ടോ. ഞാൻ മിക്സിയിൽ ക്രഷ് ചെയ്യാറില്ല, അത് നിങ്ങൾ ഇഷ്ടം പോലെ എന്നിട്ട് വേണമെങ്കിൽ ക്രഷ് ചെയ്യുക. ഞാൻ ചെയ്യാറില്ല. കുറച്ചതിങ്ങനെ ആ ഒരു ചിക്കൻ്റെ പീസ് കാണാനാണ് അതിൻ്റെ ഒരു ഭംഗി. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് രണ്ട് മൂന്ന് പീസ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. സേറുമോക്ക് തിന്നാനൊന്നല്ല, വേറൊരു ആവശ്യമുണ്ട്. ഒരു ചെറിയ മൂന്ന് പീസ് ബാക്കി വെച്ചിട്ട് ബാക്കിയുള്ളതെല്ലാം പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ പൊടികളെല്ലാം ചേർത്ത് കൊടുത്ത്, അതായത് ഗരം മസാല, കുരുമുളക് പൊടി, പിന്നെ കുറച്ചൊരു ഒരു നുള്ളൊരു ജീരകത്തിൻ്റെ പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, അങ്ങനെ നമ്മളെ സാധാരണ ഫില്ലിങ് ഉണ്ടാക്കുന്ന പോലത്തെ എല്ലാ പൊടികളും ചേർത്ത് കൊടുത്ത് പിന്നെ ഇതാ പൊട്ടിച്ച് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് മല്ലിയിലും കറിവേപ്പിലയിലും ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഫ്രൈ ചെയ്ത ചിക്കൻ അല്ലെങ്കിൽ ഒരു വേറെ തന്നെ ഒരു സ്മെല്ലും നല്ലൊരു ഫ്ലേവറും ആണല്ലേ. അതിൻ്റെ ഇടയിൽ ചിക്കൻ റോളിൻ്റെ ഷീറ്റ് ഉണ്ടാക്കാൻ്റെ ബോൾസാണിത്. പിന്നെ ഇറച്ചിയുടെ അതിൻ്റെ ഇടയിൽ ഇപ്പുറത്തുനിന്ന് പരത്തി കഴിഞ്ഞിട്ടുണ്ട്, അതിനത് ഫ്രീസ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇതെല്ലാം ഏകദേശം വൈകുന്നേരം കൊടുക്കേണ്ട ഓർഡറാണ് കേട്ടോ. ശരിക്കും ഇതെല്ലാം ഉണ്ടാക്കുമ്പോൾ ഏകദേശം ഒരു ഉച്ച ടൈം ആയിന്. അപ്പോഴാണ് എനിക്ക് കല്ലുമ്മക്കായ കിട്ടിയത്. അത് വാങ്ങാൻ പോയ സേറ ബേബി വരുന്നതാണ് ഇപ്പോൾ കണ്ടത്. അതായത് ഞാൻ ഓൾറെഡി ഏൽപ്പിച്ചിട്ടുണ്ട്, അതിന് കുറച്ച് അധികം വേണം, രണ്ട് ദിവസത്തേക്കും കൂടി ഒരു അധികം വേണം. പക്ഷെ അയാൾ ഫോൺ എടുക്കുന്നുണ്ടായിട്ടില്ല, എന്തോ ഒരു പ്രശ്നം കൊണ്ട്. അപ്പോൾ ഭയങ്കര ടെൻഷനുണ്ടായിന്. ഇറാനിപ്പോൾ ഉണ്ടാക്കുന്ന ടൈമിൽ നല്ല ടെൻഷൻ ഉണ്ടായിന്, കിട്ടുമോയെന്ന് അറിയില്ലല്ലോ. കാരണം ഒന്നാമത് നമ്മൾ ഓൾറെഡി ഏറ്റെടുത്ത് പോയില്ല ഇത്ര മണിക്ക് സാധനം എത്തിച്ചു തരാമെന്ന്. അപ്പോൾ ഫൈനലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ലേറ്റായി. അപ്പോൾ ഇന്ന് കൊടുക്കേണ്ടത് അമ്പതും നാളെ കൊടുക്കേണ്ടത് ഇതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ അമ്പതെണ്ണം മാത്രം പെട്ടെന്ന് വൃത്തിയാക്കി തരാമെന്നൊക്കെ ഉമ്മ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടായിന്. മറ്റേത് പിന്നെ കുറച്ച് കഴിഞ്ഞാലും പ്രശ്നമില്ലല്ലോ. അതിൻ്റെ ഇടയിൽ എൻ്റെ ചോട്ട വീണ്ടും ഇറങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. വിളിച്ചിട്ട് വരുന്നേ ഇല്ല, ഓളാടുന്ന് കളിക്കട്ടെ. ഞാൻ എന്തായാലും ഇറാനിപ്പോളൻ്റെ ബാറ്ററി പറഞ്ഞുതരാം. അതായത് ജസ്റ്റ് രണ്ട് മുട്ട ഇതുപോലെ മിക്സിൻ്റെ ജാറിലേക്ക് ഒഴിച്ചിട്ട് ഈ ഒരു കപ്പ് വേണ്ട, ഈ ഒരു കപ്പിന് ഇങ്ങനെ അല്ലാണ്ട് പറയാൻ എനിക്കറിയില്ല. ഈ ഒരു കപ്പിൽ ഒരു കപ്പ് പാലും ഒരു കപ്പ് സൺഫ്ലവർ ഓയിലും ഒരു മുക്കാൽ കപ്പ് മൈദയും. മൈദ അത്ര അധികം ആക്കണ്ട, കാരണം കുറച്ച് ഹാർഡായി പോകും. മുക്കാൽ കപ്പ് മൈദയും ഈ ഒരു അളവിലെടുത്താൽ മതി കേട്ടോ. ഏകദേശം ഈ ഒരു പാത്രം എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകുന്നതെന്ന് എൻ്റെ പ്രതീക്ഷ. അല്ലാണ്ട് എൻ്റെ അടുത്ത് മറ്റേ മറ്റേ കപ്പൊന്നുമില്ല, ഈ ഒരു അളവേ ഉള്ളൂ. പിന്നെ നിങ്ങൾ ഈ ഇറാനിപ്പോൾ തന്നെ വീഡിയോ എടുത്ത് ശ്രദ്ധിച്ച് എൻ്റെ സമൂസേൻ്റെ ഷീറ്റെല്ലാം എടുക്ക് പൊരിഞ്ഞു പോയി കേട്ടോ. ഇനിയിപ്പോൾ ആ രണ്ട് ഷീറ്റും കളയലല്ലാണ്ട് നിവൃത്തിയില്ല, സാരമില്ല. അപ്പോൾ ബാറ്ററിൽ തന്നെ എന്തിടണ്ടെന്ന് വെച്ചാൽ കുരുമുളക് പൊടി ഉപ്പും, വേറെ പ്രത്യേകിച്ച് ഇടാനൊന്നുമില്ല. പിന്നെ ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ബീറ്റർ വെച്ചിട്ടൊന്നും അടിക്കേണ്ട ആവശ്യമില്ല, മിക്സിയിൽ തന്നെ അടിച്ചാൽ മതി കേട്ടോ. അങ്ങനെ ഇതാ ഒരു പാത്രം വെക്കുന്നത്, അതിൽ കുറച്ച് ആർ കെ ജി വെറുതെ ഒരു സ്മെല്ലിന് വേണ്ടി ആക്കുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഞാൻ ആർ കെ ജി എടുത്തിന്. അതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, കുറച്ച് ബാറ്ററിയിലേക്ക് ഒഴിക്കുക, ഫില്ലിങ് വെക്കുക, വീണ്ടും ബാറ്ററി ഒഴിക്കുക, അത്രയേ ഉള്ളൂ, കാര്യം കഴിഞ്ഞ്. പിന്നെ ഞാനിത് എൻ്റേതായിട്ടുള്ളൊരു ശൈലി പറയുന്നതാണേ. ഫില്ലിങ്ങെല്ലാം ഓരോരുത്തർക്കും അവരവരെ ഇഷ്ടത്തിലാക്കാനും പറ്റും കേട്ടോ. അതാക്കിയെന്ന് വിചാരിച്ചിട്ട് ഇത് ഇറാനിപ്പോൾ എല്ലാം ഉണ്ടാവുമൊന്നും ചെയ്യില്ല. അതെല്ലാം ഓരോരാളെ ചോയ്സിനനുസരിച്ച് മസാലകൾ കൂട്ടുകയും കുറയ്ക്കുക, അല്ലെങ്കിൽ ഫ്രൈ ചെയ്യാണ്ടിടുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാനിതിൽ ഇറാനിപ്പോൾ ഇപ്പം ഫ്രിഡ്ജിൽ മയോനീസ് ഉണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ പെട്ടെന്നാക്കിയ ഫ്രഷ് മയോനീസ് ഉണ്ടെങ്കിൽ ഫില്ലിങ്ങിൽ മയോനീസ് എല്ലാം ആക്കിയിട്ടെല്ലാം ഇടലുണ്ട്. അപ്പോൾ അതിന് വേറൊരു ഫ്ലേവർ ആയിരിക്കും. അതിൽ നിങ്ങളെ ചോയ്സാണ്. ഞാൻ എൻ്റെ ഇറാനിപ്പോളൻ്റെ എന്താ പറയുക ഡീറ്റെയിൽ ചെയ്യുമെന്ന് ചോദിച്ചുകൊണ്ട് മാത്രം ഇങ്ങനെ കാണിച്ചു തന്നില്ല. നന്നായിട്ട് ഫില്ലിങ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം അതിൻ്റെ ഒരു പോർഷനിൽ മാത്രമേ വെക്കുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് വെക്കുന്നില്ല. നമ്മൾ അട്ടിപ്പത്രിയിലും പോലെ ഇങ്ങനെ ഒറ്റ പോർഷനിലല്ലേ. അപ്പം നന്നായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കുക. കുറച്ചൊന്ന് ആറിയതിന് ശേഷം വീണ്ടും അതിൻ്റെ ബാറ്റർ മുകളിലേക്ക് ഒഴിച്ച് കൊടുത്താൽ സാധനം റെഡിയായി. പിന്നെ നമുക്ക് അലങ്കരിക്കാനുള്ള കുറച്ച് പണികൾ മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഓയിലെല്ലാം കുറച്ച് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്, പ്രശ്നമാക്കണ്ട കേട്ടോ.
അങ്ങനെ കുറച്ച് കട്ട് ചെയ്ത ക്യാപ്സിക്കും, നേരത്തെ ഞാൻ ഒരു ക്യാപ്സിക്കം വേണമെന്ന് പറഞ്ഞു തോന്നുന്നു അല്ലേ, ഒരു ഇറാനിപ്പോളൊക്കെ അത്രയൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒരു നാല് പീസ്. പിന്നെ നേരത്തെ മാറ്റി വെച്ച ഒരു ചെറിയ കുഞ്ഞു പീസ് ചിക്കൻ പൊരിച്ചതില്ലേ, ഇപ്പം എന്തിനാന്ന് മനസ്സിലായില്ലേ, വെറുതെ ഒരു രസത്തിന് ഇങ്ങനെ മേലെ ഇട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ കുറച്ച് മല്ലിയിലയും കുറച്ച് ഒറിഗാനോല്ലാം ഇട്ടിട്ടൊന്ന് സെറ്റാക്കി കൊടുക്കുക. ഈ ഒറിഗാനോ ഇടുന്നതുകൊണ്ട് തന്നെ നല്ലൊരു പിസൻ്റെ ഫ്ലേവർ കിട്ടും. കസ്റ്റമർ രാത്രി ആകുമ്പോഴേക്ക് എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ, നല്ലൊരു പിസൻ്റെ ഫ്ലേവർ ഉണ്ടായിന്, നല്ല ടേസ്റ്റ് ഉണ്ടായിന് എന്നൊക്കെ പറഞ്ഞ് എല്ലാ സാധനത്തിനും നല്ല ഫീഡ്ബാക്ക് തന്നെ കിട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ കുറച്ച് സമയം ഇത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കേണ്ടി വരും. ലോ ഫ്ലെയിമിലേ വെക്കാൻ പറ്റൂ. പിന്നെ അടിയിലൊരു പാത്രം വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതെന്ത് പോള ഉണ്ടാക്കുമ്പോൾ അടിയിലൊരു പാത്രം വെക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. എന്നാലും ചിലരത് കരിയും, അത് വേറെ കാര്യം. എൻ്റേതും ഇന്ന് ചെറുതായിട്ടൊന്ന് കരിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളടുത്ത് മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ടായിന്. അതിനിങ്ങനെ ഒരു സൈഡിൽ കല്ലുമ്മക്കായ ഒരു സൈഡിൽ സമൂസയെല്ലാം ഓടി നടന്നിട്ട് എത്തണ്ടേ, അതുകൊണ്ട് മാത്രമാണ്. പക്ഷേ ടേസ്റ്റ് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല കേട്ടോ, ടെൻഷൻ അടിക്കണ്ട. അതിപ്പോൾ ആ ഭാഗം മാത്രം മറച്ചു വെച്ചിട്ട് സ്കിപ്പ് ചെയ്തിട്ടൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ഉള്ളത് ഉള്ളത് പോലെ തന്നെ പറയലാന്നല്ല അതിൻ്റെ ഒരു ശരി. അപ്പോൾ അത് അവർ പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, കസ്റ്റമർ എങ്ങനെ അതിന് അങ്ങനെ ആയിരുന്നൊന്നും ചെറുതായിട്ടൊരു കളർ വ്യത്യാസം അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് വേറൊരു ഫ്രൈ പാനിൽ ഒരു ആർ കെ ജിയും കൂടി തടവിട്ട് ഇങ്ങനെ മുകൾ ഭാഗം കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് വെച്ചാൽ നല്ല അടിപൊളി ഇറാനിപ്പോള റെഡിയായി.
എന്തേ എന്താണ് സ്റ്റിക്കറാ?
അത് അതിന് മണ്ണിൽ കിട്ടിയത്.
മണ്ണെന്ന് കിട്ടിയതാ ഉമ്മേന്റെ സ്റ്റിക്കർ അല്ലേ? ഗുഡ് ഗേളെ.
ഈ പണിൻ്റെ ഇടയിലുണ്ടല്ലോ സേറമോൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു സംസാരങ്ങൾക്കെല്ലാം നിന്ന് കൊടുത്തിട്ടില്ലെങ്കിൽ എന്നെ ഉമ്മ എന്തിട്ട് എന്നെ മെയിൻ്റ് ആക്കാത്ത, ഉമ്മ എന്തിനാ എന്നെ കലമ്പിയെന്ന് പറഞ്ഞിട്ട്, കലമ്പിയ മീൻസ് നമ്മൾ കണ്ണൂർക്കാർ വഴക്ക് പറഞ്ഞതിന് പറയുന്നത് കേട്ടോ. അതിന് അതിന് കുറേ സമയം പണങ്ങാനുണ്ടാവും, അതുകൊണ്ടാണ് അതിന് നല്ല മൂടോടെ കേട്ടിരുന്ന് കൊടുക്കുന്നത്. ഓളിതൊരു അവസരമായിട്ട് എടുത്തിട്ടില്ല കേട്ടോ. ഉമ്മ എന്തായാലും നല്ല ഡ്യൂട്ടിയിലാണെന്ന് വിചാരിച്ചിട്ട് നല്ലൊരു അവസരം, എല്ലാ പണിയും കഴിഞ്ഞിട്ട് വേണം ഇതിനെ മറ്റേ ഷാമ്പിലാ മറ്റും കുതിർത്ത് വെക്കാൻ. എൻ്റെ ലേസോളും എൻ്റെ കംഫർട്ടും എല്ലാം മറിച്ച് തീർക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതിന് കയ്യെത്താത്ത എവിടെയെങ്കിലും മേലോട്ട് എവിടെയും വെച്ചുകൂടെ. മേലോട്ട് എവിടെയെങ്കിലും വെച്ചാൽ സ്റ്റൂളും കസേരയും വെച്ച് കയറിയിട്ട് എടുത്ത് മറിക്കും. അപ്പോൾ ഓളെന്തായാലും ഇങ്ങനെ കളിക്കട്ടെ, ഈ പണിയെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഓളെ വൃത്തിയാക്കി എടുക്കല്ലേ. അപ്പം ഇനി കാര്യത്തിലേക്ക് വരാം. ഇറാനി പോളെല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം ഇതാ കുറച്ച് പപ്സിൻ്റെ ഓർഡർ ഉണ്ട്, കല്ലുമ്മക്കായ് ഫ്രൈ ചെയ്യാനുണ്ട്. പിന്നെ അത് കൂടാണ്ടുണ്ട് കേട്ടോ ഫ്രൈ ചെയ്യാൻ. അതായത് ചിക്കൻ റോള്, സമൂസ എല്ലാം ചെയ്യുന്നൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടൊന്നും ഉണ്ടായിട്ടില്ല. അതിൻ്റെ ഇടയിൽ ഇതാക്ക് വീണ്ടും ദേഷ്യം പിടിച്ചിട്ടുണ്ട്. ഞാൻ ഫുള്ള് നന്നില്ല, എന്നെ ഉമ്മാക്ക് കുളിപ്പിച്ച് തന്നൂടെന്നെല്ലാം ചോദിച്ചിട്ട് ആകെ ദേഷ്യം പിടിച്ചിട്ടെല്ലാം നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അതിനെല്ലാം ഒന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കൊടുക്കാനും ഉറക്കാനൊക്കെ പോയിട്ടുണ്ടായിന്. പിന്നെ അതിന് ശേഷം വന്നിട്ടാണ് പപ്സിൻ്റെ ബാക്കി പണിയെല്ലാം എടുത്ത് കല്ലുമ്മക്കായെല്ലാം ഇതുപോലെ ഫ്രൈ ചെയ്ത് വെച്ച്, ഫ്രൈ ചെയ്യാത്തത് വേറെ എടുത്ത് വെച്ച് പപ്സ് പൊരിക്കലും ആക്കലും പിന്നെ ഇറച്ചിയട ഒരുപാട് സാധനങ്ങളുണ്ടായിന്. കുറേ ഫ്രൈ ചെയ്തതും കുറേ ഫ്രൈ ചെയ്യാത്തതും അങ്ങനെ മിക്സ് ആയിട്ടുണ്ടായിന്. ഇതെല്ലാം ഒരു സ്ഥലത്തേക്കുള്ള ഓർഡറല്ല, ഇതിൻ്റെ ഒരു രണ്ട് മൂന്ന് പോർഷന് വേറൊരാൾക്കും ബാക്കിയുള്ളത് വേറൊരു കസ്റ്റമർക്കും അങ്ങനെ ഉണ്ടായിന്. പിന്നെ ഉണ്ടല്ലോ നമ്മൾ ഈ വർക്ക് ചെയ്യുന്ന ടൈം എത്ര തന്നെ എന്താ പറയുക റിസ്ക് എടുക്കൂലേ. നമ്മളിപ്പോൾ ഫുഡെല്ലാം ലേറ്റായിട്ട് കഴിച്ചിട്ടോ അല്ലെങ്കിൽ പണി ഫുള്ള് ബാക്കിയായിട്ടും കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടായിട്ടും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അല്ലാണ്ട് ഇങ്ങനെ ഭംഗിയിൽ വീഡിയോ കാണുമ്പോൾ ഇത് മാത്രം ഒന്ന് റിയാലിറ്റി എന്ന് ആരും വിചാരിക്കേണ്ട, ഇതിൻ്റെ പിന്നിൽ കുറേ കഷ്ടപ്പാടും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ അതിനെല്ലാം മറികടക്കുന്ന ഒരു സാധനം എന്ന് വെച്ചാൽ നിങ്ങളെ സപ്പോർട്ടാണ് കേട്ടോ. അത് കമൻറ്റ് ബോക്സിലായിക്കോട്ടെ, കസ്റ്റമർ പറയുന്ന ഫുഡിൻ്റെ റിവ്യൂ ആയിക്കോട്ടെ, ഏകദേശം സാധനം കിട്ടി കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ അൽഹംദുലില്ലാ എനിക്ക് എല്ലാവരും നല്ല റിവ്യൂ തരുത്തുന്നുണ്ട്. വാട്സപ്പിൽ വിളിച്ചിട്ട് ഇന്നലെ ഇപ്പം പപ്സ് കൊടുത്താൽ തന്നെ ഇത്ര വാങ്ങിയത് കുറഞ്ഞു പോയി എന്നായിപ്പോയി, അത്രയും ടേസ്റ്റ് ഉണ്ടായി എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമാട്ടോ. ബാക്കിയുള്ള പണിയെടുക്കാനും അതുപോലെ ഓർഡേഴ്സ് ഇനിയും ഏറ്റെടുക്കാനുള്ള ഒരു എനർജിയാണ്. അപ്പോൾ ആരും കമൻറ്റ് ചെയ്യാനൊന്നും വലിയ പിശുക്ക് കാണിക്കല്ല കേട്ടോ. എന്തെങ്കിലും നിങ്ങളെ കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും ഒരു ഇമോജി എങ്കിലും ഒരു ഇമോജി ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ഇതുപോലത്തെ സെയിൽ ചെയ്യുന്നതോ ബിസിനസ് ചെയ്യുന്നതോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുപോലെ എന്തെങ്കിലും ഡീറ്റെയിൽഡ് വീഡിയോ വീഡിയോ ചെയ്യണമെങ്കിൽ അതും കമൻറ്റ് ചെയ്യണം. ഇനി അപാകതകളോ നെഗറ്റീവ്സോ ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്തോ, എന്ത് വേണമെങ്കിൽ ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്തോ. അതുപോലെ തന്നെ ഇത് ഓർഡർ ചെയ്യാൻ ആഗ്രഹമുള്ളവർ ആ നമ്പറും കൂടി ഞാൻ കൊടുക്കാം, എൻ്റെ നമ്പർ തന്നെയാണ്. അപ്പോൾ അതിൽ വാട്സപ്പ് ചെയ്തിട്ടോ കോൾ ചെയ്തിട്ടോ എന്ത് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. ഇൻഷാല്ലാ ഡെലിവറി അടക്കം ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഏകദേശം എല്ലാം പറഞ്ഞു കഴിഞ്ഞ സ്ഥിതിക്ക് ഈ വീഡിയോ തൽക്കാലം വൈൻഡപ്പ് ചെയ്യല്ലേ. ഓൾറെഡി ഇത് പകലിരുന്നിട്ട് വോയിസ് ഓവർ എടുക്കുന്നതുകൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടുണ്ട്. പലതരം വോയിസും നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കേട്ടുന്നിരിക്കും, അതൊക്കെ സോറി കേട്ടോ. അപ്പോൾ ഇൻഷാല്ല നല്ല റെസിപ്പി വീഡിയോസും ഓർഡേഴ്സ് വീഡിയോസായിട്ട് നാളെ വരാം ഇൻഷാല്ല.